നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കുന്നത്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് സംതൃപ്തരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമൻറ്റുകളാണ് എനിക്ക് ശരിക്കും പ്രചോദനം നൽകുന്നത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ റീഡിങ്ങുകളും ഇവിടെ ആവശ്യപ്പെടുക. പക്ഷേ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് വ്യക്തിപരമായും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. കാരണം ഒരുപാട് വ്യക്തികളുടെ എനർജി കയറി വരുന്ന ഒന്നാണ് ജനറൽ റീഡിങ്. അപ്പോൾ അത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർക്ക് ഞാനൊരു പരിധി കഴിയുമ്പം പിന്നെ പേഴ്സണൽ റീഡിങ് എടുക്കുന്നില്ല. എൻ്റെ സാഹചര്യം വെച്ചാണ് മാത്രമാണ് ഞാനത് ചെയ്യുന്നത്. കുറച്ച് വ്യക്തികൾക്കാണെങ്കിൽ അവരോട് നേരെ അവർക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് എനിക്ക് റീഡ് ചെയ്ത് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നെക്സ്റ്റ് ദിവസം മതിയോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ മതിയെന്നുള്ളവർക്ക് വെയിറ്റ് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വേറൊരു റീഡറെ സമീപിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഈ പ്രശ്നങ്ങൾ, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. നമ്മൾക്ക് ഒരു ദിവസം പെട്ടെന്ന് റീഡ് ചെയ്യുമ്പോൾ ഒരു സമാധാനം കിട്ടും, അത് സത്യമാണ്. പക്ഷേ നിങ്ങൾ സ്വയം ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് നമ്മൾക്ക്. ഞങ്ങൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കിതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ, ഈ വേദനയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മൾക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ പേഴ്സൺ എന്താണ് രാത്രി കാലങ്ങളിൽ നിങ്ങളിൽ നിന്നും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നമുക്കപ്പം ഇവിടെ കാണുന്നത് അവരാ പഴയ കാലഘട്ടത്തെ, പഴയ കാലത്തെക്കുറിച്ച് ശരിക്കും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോടൊത്തുണ്ടായിരുന്ന ആ ഒരു കാലഘട്ടം അവരതൊരു വിഷമത്തോടു കൂടിയാണ് ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച്. നിങ്ങളെന്ന് പറയുന്നത് വളരെ പ്രഷ്യസായ ഒരു വ്യക്തിയായിരുന്നതായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. കാരണം ഒരു പ്രത്യേക ഒരു പിന്നെ ഒരു ഉത്തരവാദിത്വവും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ മനസ്സുള്ള വ്യക്തി, എല്ലാം ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്. കാരണം എല്ലാ രീതിയിലും മണി മൈൻഡിലും അല്ലാതെയും ഫിസിക്കലി എല്ലാം നല്ല ഹെൽപ്ഫുള്ളായൊരു വ്യക്തിയായിരുന്നു നിങ്ങളെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് ഒരുപാട് പേര് നിങ്ങളോടൊപ്പമാണ് താമസിക്കുന്നത്, നിങ്ങളുടെ കൂടെയുണ്ട്. പക്ഷേ അവർ നിങ്ങളിൽ നിന്നും ഇമോഷണലി അകന്നാണ് നിൽക്കുന്നത്. നിങ്ങളുടെ കൂടെ ഉണ്ട് അവരെ എങ്കിലും ഇമോഷണലി നിങ്ങളിൽ നിന്നും അകന്നാണ് ഇരിക്കുന്നത്. കുറേ ആളുകളുടെ വ്യക്തികൾ ഒരുപാട് ദൂരെയാണ്, കടൽ കടന്ന് പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറേ ആളുകളുടെ വ്യക്തികളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നും സ്ഥിരമായി കാണാൻ സാധിക്കാത്ത സാഹചര്യത്തിലുള്ളവരായിട്ടുമാണ് കാണുന്നത്. പക്ഷേ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് അറിയില്ല. എന്നിരുന്നാലും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഇതാരൊക്കെയാണോ എനർജി സ്വീകരിച്ചിരിക്കുന്നത് അവരുടെ മനസ്സിലുള്ള വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് ഒരു ഭയങ്കരമായ, അതുപോലെ തന്നെ ഇതിനകത്ത് ഈ എന്നാ ഇച്ചിരി ഒരു മധ്യ കാലഘട്ടത്തിൽ, അതായത് മാരേജൊക്കെ കഴിഞ്ഞ വ്യക്തികളുടെ പ്രസൻസാണ് കേട്ടോ കൂടുതൽ വരുന്നത്. ഒരു 30, 40, 50 വയസ്സൊക്കെ വന്ന കാലഘട്ടത്തിൽ ഏകദേശമൊക്കെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ളവരെയാണ് ഇവിടെ കാണിക്കുന്നത്. കൊച്ചു പിള്ളേരുടെ ഒന്നും റീഡിംഗ് അല്ല ഇവിടെ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാർ വന്നിരിക്കുന്നു. അവർക്ക് ഭയങ്കര പ്രതീക്ഷയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നും നിങ്ങളുമായിട്ടൊരു ലൈഫ് ഉണ്ടാവുന്ന ഒരു സ്കോപ്പ് ഉണ്ടാകുമെന്നും ഒരു പ്രതീക്ഷയാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അവർ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഭയങ്കര നൊസ്റ്റാൾജിയാണ് കേട്ടോ അവർക്ക്. അവരുടെ ആ ഒരു നിങ്ങളെ ഭയങ്കര സ്റ്റാറായിട്ടാണ് അവർ കാണുന്നത്. നിങ്ങളൊരു പിന്നെ അത് പറയാൻ പറ്റാത്തൊരു എന്നാ സെലിബ്രിറ്റി സ്റ്റാൻഡേർഡിലാണ് നിങ്ങളെ അവർ തിങ്ക് ചെയ്യുന്നത്. കാരണം അത്രത്തോളം കഴിവുള്ളൊരു വ്യക്തികളായിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത്. കൂടാതെ ആ ഒരു നൊസ്റ്റാൾജിയ, നിങ്ങളെപ്പോലെ സ്നേഹിക്കാൻ, നിങ്ങളെപ്പോലെ സ്നേഹവും ഇതും കഴിയണം, സാന്നിധ്യവും സപ്പോർട്ടും കൊടുക്കാൻ കഴിവുള്ള മറ്റൊരു വ്യക്തിയില്ല എന്ന് തന്നെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അത്രത്തോളം പൂർണ്ണമായ, അതായത് ഒരു ഭൂതകാലം മുജ്ജന്മ ബന്ധമാണ് നിങ്ങളും അവരും തമ്മിലുള്ളതെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നത്. അതായത് കഴിഞ്ഞ കാലത്തിലെ ആ വ്യക്തികൾ തന്നെ ആയിരുന്നു നിങ്ങളെന്നും ആ ഒരു നൊസ്റ്റാൾജിയയാണ് നിങ്ങളും അവരും തമ്മിലുള്ളൊരു കണക്ഷൻ വരുന്നത്. നിങ്ങളെ അവർ കാണുന്നത് മുജ്ജന്മത്തിലെ ആ ഒരു ബന്ധമായിട്ടാണ്. പക്ഷെ അവർക്ക് ഭയങ്കര ഭയമാണ് നിങ്ങളിലേക്ക് വരാൻ. വെറും നിസ്സാരമായിട്ട് അവർക്ക് നിങ്ങളിലേക്ക് വരാം. പക്ഷേ മൂണാണ്, അവർക്ക് ഭയമാണ് നിങ്ങളിലേക്ക് വരാനായിട്ട്. അവർ ചിലപ്പെങ്കിലും ഒരു ഫോൺ കോള്, അല്ലെങ്കിൽ ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് ആരോടെങ്കിലും ഒന്ന് ജസ്റ്റ് പറയൂ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ വെറും നിസ്സാരമാണ് നിങ്ങളുടെ അരികിൽ അവർക്ക് എത്താൻ. അത്ര തൊട്ടടുത്ത് തന്നെ നിങ്ങളുടെ സാന്നിധ്യം അവർക്കുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങളെ ഭയങ്കര ഭയമാണ്. കാരണം നിങ്ങൾ ആജ്ഞാശക്തിയുള്ള വ്യക്തിയാണ്, നിങ്ങളുടെ വാക്കുകൾക്ക് ഭയങ്കര പവർഫുള്ളുള്ള വ്യക്തിയാണ്, നിങ്ങൾക്ക് കാര്യപ്രാപ്തിയും കാര്യഗൗരവവുമുള്ള വ്യക്തിയാണെന്ന് അവർക്കറിയാം. അതുപോലെ ഒരു എന്നാ നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത് അത്ര നല്ല ഇതിലാണ്, നല്ല പവർഫുള്ളുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് മുന്നിലേക്ക് അവർക്ക് വരാൻ ഭയമാണ്. അവർ ഏത് രീതിയിലാണെങ്കിലും നിങ്ങളിൽ നിന്നും അകന്ന ആ ഒരു അവസ്ഥയെ അവർക്ക് പേടിപ്പെടുത്തുന്നുണ്ട്. അവരെ നിങ്ങളിൽ നിന്ന് അവരകന്നു പോകാനുണ്ടായ ഒരു കാലം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം അവരെ പേടിപ്പെടുത്തുന്നു. നിങ്ങളിലേക്ക് വരാനും അവർക്ക് ഭയങ്കര ഭയമാണ്. പക്ഷേ നിങ്ങളെ അവർ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് അവർ കോൺഫ്ലിക്റ്റ് ചെയ്തതും അതിൽ അവർ വിജയിച്ചതൊക്കെ ഓർത്തിട്ട് അവർ പിന്തിരിഞ്ഞ് നോക്കുകയാണ്. അവർ എല്ലാത്തിലും ഭൂതകാലത്തിലേക്ക് നോക്കുകയാണ്. ആ കഴിഞ്ഞു പോയ നിങ്ങളോടൊത്തുള്ള അന്ന് നിങ്ങൾ അനുഭവിച്ച വേദനയും നിരാശയും, നിങ്ങൾ ചതിക്കപ്പെടുക അല്ലെങ്കിൽ നിങ്ങൾ വേദനിക്കപ്പെടുക, ചതിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിച്ചതല്ല വ്യക്തിയിൽ നിന്ന് കിട്ടുന്നതെങ്കിലും ചതിക്കപ്പെടുക. അല്ലാണ്ട് വേറൊരു തേർഡ് പാർട്ടിയുടെ കൂടെ പോകുന്ന മാത്രമല്ല ചതി. നമ്മളെ അതൊരു മണി മൈൻഡിൽ നമ്മളെ ചതിക്കാം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിലൊന്നും അവരിൽ നിന്നും ഒരു ബിഹേവിയർ നമുക്ക് കിട്ടിയില്ലെങ്കിലും അതൊരു ചതിയാണ് കേട്ടോ. അല്ലാണ്ട് എല്ലാം ചതിയെന്ന് ചിന്തിക്കുന്നതെല്ലാം വേറൊരാളുടെ അടുത്ത് പോയി എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. അപ്പോൾ അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവരിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ രീതിയിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാതെയും പലരോടും അന്വേഷിച്ചും നിങ്ങളെക്കുറിച്ച് അവർ ശരിക്കും നിങ്ങളെ ചുറ്റുപാടും അവർ നിറഞ്ഞു നിൽപ്പുണ്ട്. അവർ നിങ്ങളിൽ നിന്ന് പോയിട്ടൊന്നുമില്ല. പക്ഷേ നിങ്ങളിലേക്ക് വരാൻ ഭയമാണ്. നിങ്ങളുടെ മുമ്പിൽ ആ ജയിച്ചതിലൊന്നും അവർക്കിപ്പോൾ സംതൃപ്തിയൊന്നുമില്ല. കാരണം അപ്പോഴത്തെ ആ ഒരു സ്ട്രോങ് ആയ ഇതിലൊക്കെ അങ്ങ് ജയിച്ചു. ഭയങ്കര ഹാർട്ട് ബ്രേക്കാണ്. ഹാർട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം നഷ്ടപ്പെട്ട ഹാർട്ട് ബ്രേക്കാണ്. നിങ്ങളെ ഒരു മദർ ഫിഗർ പോലെ, അതായത് ഒരു ഫാദർ ഫിഗർ പോലെയാണ് കാണുന്നത്. നിങ്ങൾ ഒരു നല്ലൊരു ആകർഷണ ശക്തി. ഇപ്പോൾ നിങ്ങൾക്ക് അവർ സൗന്ദര്യം കാണുന്നു, പണം കാണുന്നു, കഴിവ് കാണുന്നു. ഇപ്പം നിങ്ങൾക്ക് നല്ല വ്യക്തിത്വമുള്ള വ്യക്തിയായിട്ട് കാണുന്നു. നിങ്ങളെ ഒരു അമ്മയായിട്ടും ദേവിയായിട്ടും ദേവനായിട്ടും അതുപോലെ ഭയങ്കരമായ ഒരു നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത അത്രയും ഉയരത്തിലാണ് ഇപ്പം നിങ്ങളെ അവർ കാണുന്നത്. അവർക്ക് അതുപോലെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹാർട്ട് ബ്രേക്കാണ്. ഉറക്കമില്ല രാത്രികളിൽ അവർക്ക്. അവർക്ക് എങ്ങനെയെങ്കിലും അവരിങ്ങനെ സ്വയം കോൺഫ്ലിക്റ്റാണ്. അവർ സ്വയം സംസാരിക്കുകയും സ്വയം അവർ അവരെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. അവർ ആരോടൊന്നില്ലാണ്ട് അവർ സ്വയം കോൺഫ്ലിക്റ്റിലാണ്. അവരുടെ മൈൻഡാണ് കോൺഫ്ലിക്റ്റാണ് അവരെന്തൊക്കെയോ, എന്നാൽ അവരാരോടൊക്കെയോ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടുള്ള മാർഗങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പുറമേ അവർ രാജാവിനെ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. ഞാൻ നല്ല ഇതിലാണ് നിൽക്കുന്നത്, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, ഞാൻ നല്ല പവർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്, എനിക്ക് പൈസയ്ക്ക് പൈസയുണ്ട്, എനിക്ക് കൂട്ടുണ്ട്, ആൾക്കാരുണ്ട്, എനിക്ക് കാവലാളുകളുണ്ട്, എന്നെ തോളത്ത് കൈയിട്ട് നടക്കാൻ, അങ്ങനെ എല്ലാ രീതിയിലും അവർ ഭയങ്കര ഹാപ്പിനെസ്സാണ് നിങ്ങളിൽ കാണിക്കുന്നത്, നിങ്ങളുടെ മുന്നിലും എല്ലാവരുടെ മുന്നിലും കാണിക്കുന്നത്. അവർ തുറന്ന് ചിരിക്കുകയാണ്. പക്ഷേ അവരൊറ്റയ്ക്കിരുന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യുവാണ്, അവർ പ്രെയർ ചെയ്യുകയാണ്. നിങ്ങളെങ്ങനെയെങ്കിലും അവരുടെ അരികിലേക്ക് എത്തിപ്പെടണമെന്നവർ ഭയങ്കരമായിട്ടും പ്രെയർ ചെയ്യുവാണ്. അവരുടെ ഉള്ളിൽ മുഴുവനും നിങ്ങളാണ്. അവർക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് നിങ്ങളോടൊത്തുണ്ടായിരുന്ന ആ ഒരു ലൈഫ്, ഫാമിലി, മക്കളും കുടുംബമായിട്ടുള്ളവർ, അങ്ങനെ അല്ലാത്ത പ്രണയിനികൾ, അങ്ങനെ നിങ്ങളായിട്ട് ഏതെല്ലാം രീതിയിലാണോ അവർ ആഘോഷങ്ങളൊക്കെ നടത്തിയത് അതെല്ലാം ചിന്തിച്ചിട്ട് അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഫോർ ഓഫ് സോഴ്സാണ്. അവർ തകർന്നിരിക്കുകയാണ്. അവർക്കുടെ ഹാർട്ട് സ്റ്റക്കായിട്ടിരിക്കുകയാണ് ശരിക്കും. അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, പ്രെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ ഞാൻ വളരെ ഹാപ്പി ആണ്, ഞാൻ സുഖമായിട്ട് സന്തോഷമായിട്ടാണ് ജീവിക്കുന്നതെന്ന് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ സാമ്പത്തികമായിട്ട് നല്ല നിലയിലാണ്, നിങ്ങൾക്കൊരു പുതിയ ബ്ലെസ്സിങ്സ് കിട്ടിയെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളൊരു ബ്ലെസ്സിങ്സ് ആണെന്നും അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഒരു പൊന്മുട്ടയിടുന്ന താറാവാണെന്നും അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ബ്ലെസ്സിങ്സ് ആയിരുന്നെന്നും നിങ്ങളായിരുന്നു ശരിയെന്നും അവരിപ്പം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അവരിപ്പം ചിന്തിക്കുന്നത് നമുക്ക് പറയാൻ പറ്റാത്തതിനും അപ്പുറം ഉയരത്തിലാണ് അവരുടെ മനസ്സിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അവർ സ്വയം ശിക്ഷിക്കുകയാണ് കേട്ടോ. അവർ സ്വയം അവരങ്ങ് ഉരുകി ഉരുകി തീരുകയാണ്. The hanged man. അവർ ആ ഒരു ശിക്ഷ സ്വീകരിക്കുകയാണ്. അവർ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ അവർ സ്വീകരിക്കുകയാണ്. അവർ കാത്തിരിക്കുകയാണ്, ഫോക്കസ് ചെയ്തിരിക്കുകയാണ് ഒരവസരത്തിന് വേണ്ടിയിട്ട്. നൈറ്റ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. ഒരവസരം കിട്ടിയാൽ അവർ നിങ്ങളിൽ എത്തിയിരിക്കും, കുതിര പാഞ്ഞെത്തിയിരിക്കും നിങ്ങളുടെ അരികിൽ. അത്രത്തോളം നിങ്ങളെ അവർ, എൻ്റെ തൊണ്ടയ്ക്കൊരു ചെറിയ പ്രോബ്ലം ഉണ്ട്, സൗണ്ട് കിട്ടുന്നില്ല കേട്ടോ. അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു. നിങ്ങളാണ് സ്റ്റാറെന്നാണ് അവർ ചിന്തിക്കുന്നത്. അവർ വേറെ ഇതൊന്നുമില്ല. അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഇച്ചിരി എന്നാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇച്ചിരി സാമ്പത്തികമൊക്കെ വേണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. സാമ്പത്തികത്തിനൊക്കെ വേണ്ടിയിട്ട് അവരൊന്ന് ഹോൾഡ് ശ്രമിക്കുന്നുണ്ട് കേട്ടോ, സാമ്പത്തികമൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ അവർ യാത്ര ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്കൊരു ചെറിയ അഡിക്ഷൻ ഉണ്ടായിരുന്നു എന്തോ ഒരു കാര്യത്തിൽ. അത് ധനമാവാം, പിന്നെ വ്യക്തികളാവാം, അല്ലെങ്കിൽ ലഹരിയാവാം. എന്തോ ഒരു കാര്യത്തിനോട് നിങ്ങളുടെ പേഴ്സൺ അഡിക്ഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ പുറത്ത് അതൊരു നല്ല കാര്യമാണെന്ന് ഓർത്ത് പോയത് ഒരു നെഗറ്റീവായ എനർജിയിലേക്കാണ്, ഒരു ബ്ലാക്ക് മാജിക്കിലേക്കാണ് കേട്ടോ അവർ ചെന്ന് പെട്ടത്. എന്ത് കാര്യത്തിലാണെങ്കിലും അഡിക്ഷൻ. അവർ ഭയങ്കരമായിട്ടും ഫാമിലി ഓറിയൻറ്റഡായ വ്യക്തികളുമായിരുന്നു. അവർ ആ ഒരു അവരെ സ്നേഹിക്കുന്നവരെ ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനൊക്കെ മനസ്സൊക്കെ ഉള്ളവരൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അവർ അങ്ങനെ ഒരു എന്തോ നിങ്ങൾ തമ്മിലുണ്ടായ ഒരു ഇതിൻ്റെ പേരിൽ ഇത്രയും പ്രശ്നങ്ങളിൽ നിൽക്കുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ശരിക്കും തിങ്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഭയങ്കരമായിട്ട് അവർ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. റെസ്പെക്റ്റ് ചെയ്യുകയാണ് കേട്ടോ നിങ്ങളെ. അവർ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ്. നമുക്ക് എല്ലാ ദിവസത്തെ കാർഡിലും മാനിഫെസ്റ്റേഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് മജീഷ്യൻ വരുന്നുണ്ട്. നിങ്ങൾ നല്ലതുപോലെ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് കാര്യവും നേടിയെടുക്കാം. നിങ്ങൾക്ക് എല്ലാ സ്കിൽസും ഉള്ള വ്യക്തികളാണ് കേട്ടോ ഈ റീഡിങ് കാണുന്നവരെല്ലാവരും. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ കൈകളിൽ നിങ്ങൾക്ക് വലിയ ഇൻറ്റ്യൂഷനുള്ള വ്യക്തികളാണ്, ഇൻറ്റ്യൂഷൻ പവറുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്താൽ എടുക്കാം. നമുക്ക് മാലാഖമാർ നമ്മളോട് പറയുന്നത് എന്താണെന്ന് നോക്കിയാലോ. നമ്മുടെ മാലാഖമാർ നമുക്ക് നൽകാൻ പോകുന്ന ഗൈഡൻസ് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യത്തെ മാലാഖ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന it's up to you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എന്നാൽ ഇത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് നിങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ട, മാലാഖയോ ആരുമല്ല തീരുമാനമെടുക്കേണ്ട. നിങ്ങൾ ചോദിച്ച സാഹചര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മാലാഖയോട്, ദൈവത്തോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അന്തിമ ഫലം പൂർണ്ണമായും നിങ്ങളുടെ കൈകളിലാണ്. അതായത് നിങ്ങളാണ് നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ട, വേറൊരു ആളുകൾക്കും അതിനകത്ത് ഒരു ഉത്തരവാദിത്വം ഇല്ല കേട്ടോ. നിങ്ങൾക്ക് മുന്നിലുള്ള എല്ലാ വെല്ലുവിളികളെയും പരിഹരിക്കുന്നതിന് നിങ്ങൾ തന്നെ മുൻകൈ എടുക്കണം. സമീപനം സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഫലം കിട്ടിയിരിക്കും. നിങ്ങളുടെ ശക്തി നിങ്ങൾ തിരിച്ചറിയുകയും സന്തോഷം കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യുക. ആവശ്യമുള്ളത് നിങ്ങളുടെ കൈകളിൽ തന്നെ ഉണ്ട്, അത് നിങ്ങൾ തിരിച്ചറിയണം. മറ്റൊരാൾ അത് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്യരുത്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുക കേട്ടോ. വിജയകരമായൊരു നിഗമനത്തിലെത്തുവാൻ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ചപ്പാടും അനുഭവവും ആവശ്യമാണ്. അപ്പം നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആവണമെങ്കിൽ നമ്മൾക്ക് കുറേ അനുഭവങ്ങളും കുറേ കാഴ്ചപ്പാടുകളൊക്കെ വരണം എന്നാണ് പറയുന്നത്. നമ്മൾ രണ്ടാമതെടുത്ത കാർഡ് നമ്മുടെ യൂണിക്കോൺ ആണ് കേട്ടോ. പുള്ളിയെ നമുക്കതിനെ മാറ്റി വയ്ക്കാൻ പറ്റില്ല. നമുക്ക് നല്ല ഒരു ശക്തനായൊരു ഏഞ്ചലിൻ്റെ ഹെൽപ്പ് വേണം നമുക്ക്. അപ്പം ശക്തനെ നമ്മൾ എന്നും കൂട്ടുപിടിക്കുന്നുണ്ട് മാലാഖമാർക്കൊപ്പം തന്നെ. പുള്ളി പറയുന്ന നമ്മളോട് എന്താണെന്നറിയോ? ഹോപ്പെന്നാണ്, പ്രതീക്ഷ. നിങ്ങൾക്ക് പ്രതീക്ഷ വയ്ക്കാം. Look with new eyes and creating the change that awaits you എന്ന് പറയുന്നത്. അതായത് പുതിയ കണ്ണുകളോടെ നോക്കുക, നിങ്ങൾ കാത്തിരിക്കുന്ന മാറ്റം സൃഷ്ടിക്കുക എന്നാണ് പറയുന്നത്. അതായത് യൂണിക്കോൺ നിങ്ങൾക്ക് പ്രതീക്ഷയും പ്രചോദനവും നൽകുന്നു. വാഗ്ദാനവും സന്തോഷവും നൽകുവാൻ യൂണിവേഴ്സ് കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ വരുവാൻ പോകുന്നു. ഇനി ഒന്നും ഇതിനകത്ത് പറയാനില്ല. നിങ്ങളൊന്നും ഈ പിന്നെ സാഡായിട്ടൊന്നും ആരും ഇരിക്കണ്ട കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. മൂന്നാമത്തെ മാലാഖ നമ്മളോട് പറയുന്ന എ ഇയർ ഫ്രം now എന്നാണ്. ഇന്നല്ല, ഈ നിമിഷം മുതൽ നമ്മൾക്ക് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിടെ ലൈഫിലേക്ക് വരും എന്നാണ് മാലാഖ നമ്മളോട് പറയുന്നത്, ഏഞ്ചൽസ് നമ്മളോട് പറയുന്നത്. നിങ്ങൾ ചോദിച്ച സാഹചര്യത്തിൻ്റെ അന്തിമ ഫലം പൂർണ്ണമായിട്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തിയിരിക്കും. അതൊരിക്കലും നമ്മൾക്ക് നഷ്ടമോ ഇതൊന്നുമല്ല. നിങ്ങൾ എന്താണോ ഏഞ്ചലിനോട് ചോദിക്കുന്നത് അത് ഈ നിമിഷം മുതൽ ഒരു വർഷത്തിനുള്ളിൽ നടന്നിരിക്കും. നിങ്ങളെന്തെല്ലാം, എല്ലാ വ്യക്തികൾക്കും ഓരോരോ ആവശ്യങ്ങളില്ല. അതപ്പോൾ ഈ നിമിഷം മുതൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണോ നിങ്ങൾ നേടാനിരിക്കുന്നത് അതെല്ലാം ലഭിച്ചിരിക്കും എന്നാണ് പറയുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടെ യാത്ര തുടരുക. അതുകൂടാതെ അതിനു വേണ്ടി പ്രവർത്തിക്കുകയും കൂടി ചെയ്യണം. അല്ലാണ്ട് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരിടത്ത് മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പ്രവർത്തിക്കണം. നമ്മുടെ കഠിനാധ്വാനമാണ് നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അവസ്ഥ. അതായത് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ മാത്രമാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. നല്ലതുപോലെ ആഗ്രഹിക്കുക, പറഞ്ഞില്ലേ, മാനിഫെസ്റ്റേഷൻ ചെയ്യുക എന്ന് പറയുന്നത് ആ ഒരു കാര്യത്തെ ശരിക്കും നമ്മൾ ആകർഷിച്ചെടുക്കുക, നമുക്ക് വേണ്ട കാര്യത്തെ, നമുക്ക് അനുയോജ്യമായ കാര്യത്തെ നമ്മൾ ആഗ്രഹിക്കുക എന്നാണ് പറയുന്നത്. നമ്മളൊരു കാര്യം, അതായത് അതിനെ നമ്മൾ എത്രത്തോളം സ്വപ്നം കാണണമെന്നോ അത്രത്തോളം നമുക്ക് ലഭ്യമാകുമെന്നല്ലേ നമ്മുടെ കാരണവന്മാർ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കാനാണ് പറയുന്നത്. നിങ്ങൾ എന്ത് സ്വീകരിക്കാനായി തയ്യാറെടുക്കുക. നമുക്ക് അർഹതയുള്ളത് എന്തും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവുക. അല്ലാണ്ട് നമ്മളതിനെ ഒരിക്കലും മാറ്റി നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഒരു മൂന്നാമത്തെ മാലാഖ പറയുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ മറ്റാരുടെയൊക്കെയോ കയ്യൊപ്പുകൾ പതിയേണ്ടതുണ്ട്, മറ്റാരുടെയൊക്കെയോ തീരുമാനങ്ങൾ അതിനകത്ത് വരേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അത് തീരുമാനിക്കാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഒരു ജോബാണെങ്കിൽ അത് ആ ഒരു പിന്നെ ആ ജോബിൻ്റെ പിന്നെ ഹെഡിലൊക്കെ ഇരിക്കുന്ന വ്യക്തികൾ, ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി, കുടുംബം, ഇവരുടെ എല്ലാം തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ലഭ്യമാവുകയോ ചെയ്യുള്ളൂ എന്നാണ് മാലാഖ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് യൂണിവേഴ്സ് ഉത്തരം നൽകി കഴിഞ്ഞു. സാധ്യമാകും. പക്ഷെ അതൊക്കെ സാധ്യമാകും നിങ്ങൾക്ക് കേട്ടോ. പ്രാർത്ഥനകളുടെയും തെളിവുകൾ നിങ്ങൾക്ക് ഉടനടി കാണാൻ കഴിയും. നിങ്ങൾക്ക് വേണ്ടി തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തോരം പ്രാർത്ഥിച്ചോ, കണ്ണുനീരൊഴിക്കോ, ദുഃഖിച്ചോ, അതിനെല്ലാം നിങ്ങൾക്ക് മുമ്പിൽ ഉടനെ തന്നെ പ്രതിഫലം വരാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ നല്ല രീതിയിലാണ് കാണുന്നത്. ഇനി ഇതിനപ്പുറം ഒന്നും നമ്മൾക്ക് ചിന്തിക്കാനില്ല. നിങ്ങളുടെ ഒപ്പമുള്ള വ്യക്തിയാണെങ്കിലും നിങ്ങളിൽ നിന്നും ഫിസിക്കലി മാറി നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ആരാണെങ്കിലും അവർ നിങ്ങളെ വളരെ വലിയ നല്ല ഒരു സ്റ്റാറായിട്ടാണ് കാണുന്നത്. ഒരു ഹൃദയമുള്ള, നല്ല സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ഒക്കെ പറ്റുന്നൊരു വ്യക്തിയായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് അവരുണ്ടാക്കിയ കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളിലും അവർ വിജയിച്ച് നിൽക്കുന്നുവെങ്കിലും അവർ പരാജയപ്പെട്ടതുപോലെ തന്നെയാണ് നിങ്ങളെ അവരെപ്പോഴും ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു മദർ ഫിഗറായിട്ട് അല്ലെങ്കിൽ ഒരു എന്നാ ആകർഷണം, ആർക്കും തൃപ്തിയും ഇഷ്ടവും പെടുന്ന ഒരു പൂർണ്ണതയുള്ള വ്യക്തിത്വമായിട്ടാണ് കാണുന്നത്. ഇത് മെയിലാണേലും ഫീമെയിലാണേലും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം കേട്ടോ. അതിനകത്തൊരു പ്രശ്നമില്ല. നിങ്ങളെ അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവർ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ നല്ല ഇതിലൊക്കെയാണ് മുമ്പോട്ട് പോകുന്നത് കേട്ടോ. എൻ്റെ റീഡിങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പിന്നെ ഈ യാത്രയിൽ എൻ്റെ കൂടെ നിങ്ങളെന്നും ഉണ്ടാവണം. നിങ്ങൾക്ക് നല്ലത് വരാൻ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. പേഴ്സണൽ റീഡിങ് നടത്തി കൊടുത്തവരൊക്കെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സൽ മെസ്സേജ് എന്നും കാണണം, അത് അച്ചീവ് ചെയ്യണം.